വചനവയൽ ക്വിസിലേക്ക് സ്വാഗതം. വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗം ഉപയോഗിക്കുന്നവർക്ക് ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്.
ഇന്ന് നാം പഠിക്കുന്നത് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം അധ്യായം 2. ഒന്നാമത്തെ ചോദ്യം: എത്രാം ദിവസമാണ് ഗലീലിയിലെ കാനായിൽ വിവാഹ വിരുന്ന് നടന്നത്? ഉത്തരം ഓപ്ഷൻ സി, മൂന്നാം ദിവസം. രണ്ടാമത്തെ ചോദ്യം: ഈശോയുടെ ആദ്യ അത്ഭുതം ഏത്? ഉത്തരം ഓപ്ഷൻ സി, കാനായിലെ കല്യാണ വിരുന്ന്. ഇനി വരുന്നത് മൂന്നാമത്തെ ചോദ്യം: ദൈവം അയച്ചവൻ ആരുടെ വാക്കുകൾ സംസാരിക്കുന്നു? ഉത്തരം ഓപ്ഷൻ ഇ, ദൈവത്തിന്റെ. അടുത്തത് നാലാമത്തെ ചോദ്യം: ഈശോ പുനരുദ്ധരിക്കും എന്ന് പറഞ്ഞത് ഏത് ദേവാലയത്തെക്കുറിച്ചാണ്? ഉത്തരം ഓപ്ഷൻ ബി, ശരീരമാകുന്ന ആലയത്തെ. അഞ്ചാമത്തെ ചോദ്യം: വിവാഹം നടന്ന കാനായിൽ എത്ര കൽഭരണികൾ ഉണ്ടായിരുന്നു? ഉത്തരം ഓപ്ഷൻ ഡി, 6. അടുത്തത് ആറാമത്തെ ചോദ്യം: ഏത് തിരുനാളിന് പങ്കെടുക്കാനാണ് ഈശോ ജെറുസലേമിലേക്ക് പോയത്? ഉത്തരം ഓപ്ഷൻ എ, പെസഹ തിരുനാളിന്. ഏഴാമത്തെ ചോദ്യം: ഈശോ ആകട്ടെ അവരെ വിശ്വസിച്ചില്ല, എന്തുകൊണ്ട്? ഉത്തരം ഓപ്ഷൻ എ, അവൻ അവരെയെല്ലാം അറിഞ്ഞിരുന്നു. അടുത്തത് എട്ടാമത്തെ ചോദ്യം: യഹൂദർ എന്തിനായിരുന്നു കൽഭരണികൾ ഉപയോഗിച്ചിരുന്നത്? ഉത്തരം ഓപ്ഷൻ ഡി, യഹൂദരുടെ ശുദ്ധീകരണ കർമ്മത്തിന്. ഒമ്പതാമത്തെ ചോദ്യം: ജെറുസലേം ദേവാലയം പണിയാൻ എത്ര സംവത്സരങ്ങൾ എടുത്തു? ഉത്തരം ഓപ്ഷൻ ബി, 46 സംവത്സരങ്ങൾ. നമ്മുടെ അവസാനത്തെ ചോദ്യമായ പത്താമത്തേത്: കാനായിലെ കല്യാണത്തിന് ശേഷം ഈശോ എങ്ങോട്ടാണ് പോയത്? ഉത്തരം ഓപ്ഷൻ ഡി കഫർണാം.
വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗത്തിൽ ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്. നന്ദി.